വെള്ള അല്ലെങ്കിൽ സിൽവർ കാറുകൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളൊരു പുതിയൊരു വണ്ടി എടുക്കാതിരിക്കുന്ന ആളാണോ? നോർമലി കളർ ഏതെടുക്കണമെന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാണും. വൈറ്റ് വണ്ടി എടുക്കണം അല്ലെങ്കിൽ ഡാർക്കർ കളർ ബ്ലാക്ക് ഒക്കെ എടുക്കണം എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാണും. എന്നാൽ ഞാനൊരു കാര്യം പറയാം, വൈറ്റ് അല്ലെങ്കിൽ സിൽവർ കളർ വണ്ടികൾ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതിന് ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വൈറ്റ് കളർ വണ്ടി ലൈറ്റ് കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ രാത്രി സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് പൊതുവെ കുറവാണ് ഈ ഒരു ഡാർക്കർ വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. രണ്ടാമത്തെ ഒരു സംഭവം, സമ്മർ കാര്യങ്ങളിൽ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഈ വണ്ടി ഡാർക്കറും കൂടി ആണെങ്കിൽ വണ്ടിക്കകം നല്ല രീതിക്ക് ചൂടാകുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു സംഭവം, പെയിൻറ്റിൻ്റെ ഡ്യൂറബിലിറ്റി എപ്പോഴും തന്നെ വൈറ്റ് ആണ് കുറച്ചുകൂടി നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് അല്ലെങ്കിൽ കുറച്ച് ഡെൻറ്റുകളൊന്നും തന്നെ പെട്ടെന്ന് വിസിബിൾ ആവത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളർ കാറുകൾക്ക് ഫേഡിങ്, പെയിൻറ്റിൻ്റെ ഫേഡിങ് പൊതുവെ കുറവാണ്. പിന്നെ ലാസ്റ്റത്തെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് അല്ലെങ്കിൽ സിൽവർ കളർ കാറുകൾക്കാണ് എപ്പോഴും തന്നെ കൂടുതലും റീസെയിൽ വാല്യൂ ഉള്ളത്. പക്ഷേ വേറെ സംഭവമുണ്ട്, എൻ്റെ ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് അല്ല, ബ്ലാക്ക് ആണ്. നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. See next video, ride safe.